അപ്പോൾ ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി പക്ഷെ നിന്ന് നിന്ന് നമ്മൾ പറിക്കാതെ നിന്ന് നിന്ന് ഇതേ വലിയ ഉള്ളീൻ്റെ വലുപ്പമായിരിക്കണം കേട്ടോ. ചെറുതാണ്, ചെറിയ ഉള്ളിയാണ്. ഉള്ളി കണ്ടോ, നമ്മൾ പറിച്ചെടുത്ത ഉള്ളി നല്ല വലിപ്പമുണ്ട് കേട്ടോ. ചെറുതൊന്നല്ല, നല്ല.
നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈവനിങ് വ്ളോഗാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കുറച്ച് കൃഷി വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു കുഞ്ഞു ഈവനിങ് വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ ഈവനിങ് വ്ളോഗിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ എന്തായാലും വൈകുന്നേരമായി. വൈകുന്നേരം ആകുമ്പോൾ കാറ്റുണ്ട്, എന്നാലും കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ പറിച്ചെടുക്കാണ്ട്. പറിച്ചെടുക്കാന്ന് വെച്ചാൽ ഒന്നായിട്ട് പറിച്ചെടുക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് അവിടെ മണ്ണൊക്കെ ശരിയാക്കിയിട്ട് വേറെ കൃഷികളൊക്കെ ചെയ്യാൻ പോവാണ്. അതായത് ഇപ്പം നമ്മളിപ്പം ഓരോ സീസൺ ഉണ്ടാവുമല്ലോ ഓരോ പച്ചക്കറിക്കും. അപ്പോൾ ആ സീസണും അതിൻ്റെ വിളവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൊത്തം പറിച്ചെടുക്കും. എന്നിട്ട് പിന്നെ അവിടെയൊക്കെ മണ്ണൊക്കെ ശരിയാക്കി പുതിയത് തുടങ്ങാണ്ട് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്കിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മുടെ കൃഷിയിടം ശരിക്കും മണ്ണൊക്കെ ഇളക്കി അതിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ശരിയാക്കണം. അപ്പം അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് സമയം കിട്ടിയിട്ടുണ്ട്. എന്നാൽ എല്ലാ പച്ചക്കറികളും, അതായത് ഉള്ളി അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പിന്നെ വിത്തിന് നിർത്തിയ സാധനങ്ങൾ, അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും നിങ്ങളെ കൂടെ കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ നമ്മുടെ കൃഷിത്തോട്ടത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ ഒരു ഉള്ളി പറിച്ചെടുത്തപ്പോഴാണ് നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇത് കണ്ടോ, വെള്ള ഉള്ളിയാണ്. നമ്മൾ സാലഡ്സിനൊക്കെ ഉപയോഗിക്കുന്ന ഉള്ളി കണ്ടോ, വെള്ള വെള്ള കളറാണ്. ശരിക്കും കാണിച്ചു തരാം. ഇതുണ്ടോ, വെള്ള കളർ ഉള്ളിയാണ് സാലഡ്സിന് ഉപയോഗിക്കുന്നത്. അപ്പം അതിൻ്റെ രണ്ട് ചെറിയ ഈ ചീഞ്ഞ് പോവാനായത് ഞാൻ ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമുക്കിത് പറിച്ചെടുക്കാം. ഇതിൽ കണ്ടോ പൂവൊക്കെ ആയി വിത്തൊക്കെ ആയതാണ്. വിത്തിന്റെ ആവശ്യമൊന്നും എനിക്കില്ല, കാരണം ഇതിവിടെ വാങ്ങാൻ കിട്ടും. എന്തായാലും നമുക്ക് ഉള്ളി പറിച്ചെടുക്കാം കേട്ടോ. അപ്പൊ എന്തിനും ഏതിനും നമ്മുടെ തങ്കുക്കൂട്ടനും ഉണ്ടാവും കേട്ടോ. തങ്കു ഇതാ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇതാ വെള്ള നമ്മൾ സാലഡ്സിലിടുന്ന ഉള്ളീൻ്റെ, സാലഡിലിടുന്ന ഉള്ളീൻ്റെ വിത്ത് പൂവാണിത്. ഇതിൽ വിത്തായിട്ടുള്ളത്. വിത്തിനൊക്കെ നിർത്തുമ്പോൾ ഒരുപാട് സമയമാവും കേട്ടോ. ഇതുണ്ടോ, പിന്നെ ഈ വിത്ത് നമുക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും കണ്ടോ. ചിലതിലൊക്കെ കറുത്ത വിത്തായല്ലോ. ഇതുണ്ടോ, സെയിം നമ്മുടെ റെഡ് ഒനിയൻ്റെ അതേപോലെ തന്നെയാണ്. അപ്പം അതിൻ്റെ വിത്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഏകദേശം വിത്തായിട്ടുണ്ട് കണ്ടോ, ബ്ലാക്ക് കളറിൽ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഒക്കെ ഒരു കളറാണ് കേട്ടോ ഇതിന്. I mean കരിഞ്ജീരകത്തിൻ്റെ കളറല്ല, കരിഞ്ജീരകത്തിൻ്റെ ഒക്കെ അതേപോലത്തെ ഒരു വിത്താണ് ഉള്ളീൻ്റെ വിത്ത് പറയണേ. ഉള്ളീൻ്റെ വിത്ത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളി കേട്ടോ. ഇത് ചീര വിത്തിനേക്കാളും കുറച്ചുകൂടി വലുപ്പമുള്ളത്. അങ്ങനെയാണ് ഉള്ളീൻ്റെ വിത്ത്. കാറ്റായതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ഇതുണ്ടോ, എനിക്കൊന്നും ഒരു പൂവിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് വിത്തുണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും നോക്കാം, പൂവിൽ തന്നെ നോക്കാം.
അപ്പോൾ നമുക്ക് ഈ പൂ പറിച്ചിട്ട് ഉണക്കാൻ വെക്കാം. ഓ, പൂ ഇങ്ങനെയൊന്നും കിട്ടില്ല കേട്ടോ. ഇതിൻ്റെ തണ്ട് കാണുന്ന പോലെയല്ല, ഭയങ്കര കണ്ടോ, ഭയങ്കര സ്ട്രോങ് ആണ് ഇതിൻ്റെ തണ്ട് കണ്ടോ. നമുക്കിതിൻ്റെ ചോട്ടിന്ന് പറിച്ചെടുക്കാം കേട്ടോ. കാണിച്ചു തരാം. അയ്യോ, ഉള്ളി പെട്ടെന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ വിചാരിച്ചു തണ്ട് സ്ട്രോങ് ആയപ്പോൾ ഉള്ളിയും കിട്ടുന്നുണ്ടാവില്ലാന്ന്. കണ്ടോ ഉള്ളി കണ്ടോ, നമ്മൾ പറിച്ചെടുത്ത ഉള്ളി നല്ല വലിപ്പമുണ്ട് കേട്ടോ. ചെറുതൊന്നല്ല, നല്ല വലിപ്പമുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ഉള്ളി. ഉള്ളിയും അതിൻ്റെ പൂവ്. ഈ പൂവ് എന്തായാലും വിത്തായിട്ടുണ്ട്. നമുക്ക് എടുത്ത് വിത്തിന് വെക്കാം. ശരിക്കും വിത്തിന് വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വാങ്ങാൻ കിട്ടും ഇവിടെ. നമുക്കിപ്പോൾ ടോട്ടൽ 4 ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ നാലെണ്ണം, 4 ഉള്ളി ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഉള്ളി തന്നെയാണ് കേട്ടോ. ഇതാണ് ഉള്ളീൻ്റെ പൂവ്. ഇതിനുള്ളിൽ വിത്തായിട്ടുണ്ട്, നമുക്ക് ഉണക്കാൻ വെക്കാം. അതുപോലെ ഞാൻ വിത്തിന് നിർത്തിയിട്ടുള്ള വഴുതന കേട്ടോ, ഇതും പറിച്ചെടുക്കാം.
ഈ വഴുതന നല്ല അടിപൊളി വഴുതന കേട്ടോ. ഒരുപാട് വലിയ സൈസൊന്നും ആവില്ല, എന്നൊരു മീഡിയം സൈസ്. ഇപ്പം ഞാൻ പറിച്ചെടുത്തില്ല, അത്ര സൈസേ ആവത്തുള്ളൂ. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വഴുതനയാണ്. ഒരു നല്ലൊരു പിങ്ക് വയലറ്റ് നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വഴുതനയിൽ പെടുന്നൊരു വഴുതനയാണ് കേട്ടോ ഇത്. നമ്മൾ തോരനൊക്കെ വെച്ചാലും നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതിൻ്റെ വിത്ത് പറിച്ചെടുത്തിട്ടുണ്ട്. എത്രത്തോളം അതിന് വിത്തിട്ടൊന്നും അറിയില്ല, എന്നാലും പറിച്ചെടുത്തിട്ടുണ്ട് ഞാനത്.
അപ്പോൾ അതേ വെള്ള ഉള്ളിയും വഴുതനങ്ങ വിത്തിന് നിർത്തിയത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പൂവിട്ട് ഒരാൾ നിൽക്കണുണ്ട്, ഉള്ളിപ്പൂ കേട്ടോ. ഇതിൽ വിത്തായിട്ടില്ല, അത് പൂവായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നിൽക്കണത് വെള്ള ഉള്ളിയാണോ ചുവന്ന ഉള്ളിയാണോ എനിക്ക് അറിയില്ല. നമ്മൾ ഈ കേട് വരാനായ ഉള്ളിയാണ് നടാറുള്ളത്. ഇപ്പം ഏതാണ്, വലിയ വലുപ്പമൊന്നുമില്ല, ചെറിയ ഉള്ളിയാണോ? അല്ല, അത് സവോളയാണ് കേട്ടോ. വലിയ ഉള്ളിയാണ്, ഒനിയനാണ്. അത്ര വലുപ്പമൊന്നുമില്ല. മതി ഇത് നിന്നത്, കാരണം ഇവിടെയൊക്കെ ഞാൻ ഇനി വേറെ കൃഷി ചെയ്യാൻ പോവാണ്. അപ്പം ഞാനത് പറിച്ചെടുക്കാം. തക്കാളിയൊക്കെ കഴിഞ്ഞ് വാടി ഉണങ്ങി ഒരുമാതിരി കോലായത്.
അപ്പൊ ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി വെച്ചാൽ നിന്ന് നിന്ന് നമ്മൾ പറിക്കാതെ നിന്ന് നിന്ന് ഇതേ വലിയ ഉള്ളീന്റെ വലുപ്പമായിരിക്കണം കേട്ടോ. ചെറുതാണ്, ചെറിയ ഉള്ളിയാണ്. വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ ഇതധികം വലുപ്പം പോകൂല. ഈ സാധനം ഇത് കുറേ മൂത്ത് കഴിഞ്ഞാൽ തന്നെ ഇതേപോലെ ഇതുണ്ടോ ഉണങ്ങിയേക്കുന്നത്, ഇതേപോലെ ഉണങ്ങും. അപ്പൊ ചെറിയ ഉള്ളി കുറച്ച് അധികം ഉണ്ട് തോന്നുന്നു. ഒരു ഉള്ളി നട്ടുകൊടുത്തുന്ന നമുക്ക് ഇത്രയും കിട്ടുന്നു കേട്ടോ. ആലോചിച്ച് നോക്കി. ഇനിയില്ല, ഇത്രയേ ഉള്ളൂ. ഉള്ളി ഇതുണ്ടോ ചെറിയ ഉള്ളി, ഇത്രയധികം ചെറിയ ഉള്ളിയും കിട്ടിട്ടോ. ചെറിയ ഉള്ളി ഒന്നും ഇപ്പൊ മാർക്കറ്റിൽ കിട്ടാനേ ഇല്ല. അപ്പൊ എന്തായാലും അന്ന് നമ്മൾ നട്ടേം കൊണ്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി പറിച്ചെടുക്കാൻ പറ്റി.
അപ്പം ഞാൻ ഈ ഉള്ളീൻ്റെ പൂവ് പറിച്ചിട്ടാണ്ട്. അപ്പം നെൽസൺ ചോദിക്കുകയായിരുന്നു തമാലേനോട്. നെൽസൺ ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ തമാലയായിട്ട് പറഞ്ഞ് തമാല കൺവേർട്ട് ചെയ്തിട്ടാണ് ട്ടോ എനിക്ക് പറഞ്ഞു തരിക. അപ്പോൾ ഇത് വിത്തായിട്ടില്ല, അത് കുറച്ചും കൂടി മൂക്കാനുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട, എൻ്റെ അടുത്ത് വിത്തുണ്ട്, അവന് വേണമെങ്കിൽ ഞാൻ വിത്ത് തരാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതേ നമ്മുടെ ഈ ഫെൻസിങ്ങിൻ്റെ അവിടെ ചാക്ക് ഇതേ ഈ അറ്റം വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മുന്നിലേക്ക് പോയിട്ടില്ല. പുറമേ നോക്കുമ്പോൾ എല്ലാവരും പെട്ടെന്ന് കാണുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ അത്രയും മുന്നിലേക്ക് പോയില്ല, കുറച്ച് ഭാഗം വെച്ചിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടെ അവിടെ ആ താഴെ കാണുന്ന കുറച്ച് ഭാഗം കൂടെ ചാക്ക് വെക്കാനുണ്ട്. പിന്നെ ഈ ഓട്ടയോട്ട കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണം കാറ്റ് വരാതിരിക്കാൻ. ഇങ്ങനെ വെച്ചോണ്ട് തന്നെ നമുക്ക് കാറ്റ് കുറച്ച് കുറവാണ് എന്നുണ്ട്. അതുകൊണ്ട് ചെടികളൊക്കെ ഒരുപാട് ആടുന്നതൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ലൊരു ഐഡിയ ആണെന്നുള്ളത് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം കുറേ നമുക്ക് കാറ്റിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ
കഴിഞ്ഞ കമൻറ്റിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഫെൻസിങ്ങിൻ്റെ അപ്പുറത്തേക്ക് വെച്ചുകൂടായിരുന്നോ ചാക്ക് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ കഴുതപ്പുലി, അതായത് ഹൈന എന്ന് പറഞ്ഞ സാധനം ഉണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ട്. അരുണേട്ടനൊക്കെ ഒരു വട്ടം കണ്ടിട്ടുണ്ട് കേട്ടോ, ഇവിടെ അല്ല കുറച്ചപ്പുറത്തായിട്ട്. അപ്പോൾ അങ്ങനത്തെ ജന്തുക്കളോ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫെൻസിങ് വെച്ചിട്ടുള്ളത്. ഇതിന് രണ്ടറ്റം നല്ല മൂർച്ചയുള്ളത്. അപ്പോൾ ഈ ജന്തു, അങ്ങനത്തെ ജന്തു എന്ന് ഉദ്ദേശിച്ചാൽ വലിയ മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ല, അവയ്ക്കൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ പറ്റത്തില്ല. ആ മുള്ളിൽ തട്ടിയിട്ട് ഒന്നിനും ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടി വെച്ചതാണ്. അപ്പം ഞാൻ ചാക്ക് പുറത്തേക്ക് വെക്കുമ്പോൾ ആ ഒരു സെക്യൂരിറ്റി ഇല്ലാണ്ടാവുമല്ലോ, അതായത് മിനുസുള്ള ഭാഗമായി മാറുമല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിലേക്ക് ചാക്ക് വെച്ചത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ പറിച്ചെടുക്കുന്നത് ബീട്രൂട്ടാണ്. ഇത് ഞാൻ കുറേ മുന്നേ നട്ടത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ബീട്രൂട്ടിൻ്റെ വിളവെടുപ്പ്, അന്നേരം നട്ട ബീട്രൂട്ടാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പറിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങിപ്പോയി. ഞാൻ നോക്കിയായിരുന്നു ഈ ബീട്രൂട്ടിൻ്റെ വിത്ത് എവിടെയാണ് വരിക എന്നുള്ളത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് നിർത്തിയതായിരുന്നു ഈ 2-3 എണ്ണം. അപ്പോൾ അതിൻ്റെ വിത്തൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ബീട്രൂട്ട് മാത്രം, ഇലകളൊക്കെ ഉണങ്ങിപ്പോയി, ബീട്രൂട്ട് മാത്രം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വിത്ത് എവിടെ ഉണ്ടാവുക എന്നുള്ളത് എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല. കാരണം ഒരു വലിയൊരു ഡൗട്ടായിരുന്നു ഈ ബീട്രൂട്ടിൻ്റെ വിത്ത് എവിടെയാണ് ഉണ്ടാവുക എന്നുള്ളത്.
അപ്പം അതിലേതായാലും ഞാൻ പരാജയപ്പെട്ടു. ഇതിൽ വിത്തൊന്നും ഉണ്ടായത് ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചതിൽ പൂവൊക്കെ വന്നിട്ട് അതിൽ വിത്തുണ്ടാവുമെന്ന്, പക്ഷെ അതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ഇനി ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഈ ബീട്രൂട്ടിൻ്റെ വിത്ത് എവിടെയാണ് ഉണ്ടാവുക, പൂവ് വന്നിട്ടാണോ വിത്ത് ഉണ്ടാവുകയെന്ന്. കാരണം ഞാൻ വിത്ത് നട്ടിട്ടാണ് ബീട്രൂട്ട് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കൊരു ഡൗട്ടായിരുന്നു, ഇത് എവിടെയാണ് ഇതിൻ്റെ പൂവുണ്ടാവുക, എങ്ങനെയായിരിക്കും പൂവെന്നൊക്കെ ഉള്ളത്. പക്ഷേ അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ബീട്രൂട്ടിൻ്റെ വിത്ത് എവിടെ ഉണ്ടാവുമെന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, ചാക്കിൽ ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നത് നല്ല സൈസ് ഉണ്ട് കേട്ടോ, നല്ല വലുപ്പമുണ്ട് കണ്ടോ. ഒരു 2-3-4 തോരൻ വെക്കാനുള്ള സൈസ് ഉണ്ട്. കാരണം ഞങ്ങൾക്ക് കുറച്ച് മതി ബീട്രൂട്ട് തോരൻ വെക്കാൻ, 2 പേരല്ലേ ഉള്ളൂ. ഇത് തന്നെ വലിയതുണ്ട്. നമ്മൾ കൊത്തി കളച്ചിളക്കണേ കൊണ്ട് ബീട്രൂട്ടിൻ്റെ അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണിട്ട് ഇങ്ങനെ അറ്റത്ത് പൊട്ടൽ, കേടല്ല പൊട്ടിയതാണ് നമ്മൾ കൊത്തി കളച്ചിളക്കുമ്പോൾ. അപ്പോൾ അത് സൂര്യനൊക്കെ അപ്പുറത്തേക്ക് പടിഞ്ഞാറ് അസ്തമിക്കാനായിട്ടുണ്ട്. നമ്മളെ മിറ്റമല്ല, ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. തമാല അവിടെ ഓരോരോ പണിയിലാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിയാക്കണം, അത്ര പ്രോപ്പറായിട്ടല്ല കിടക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് ശരിയാക്കണം. ശരിയാക്കിയിട്ട് കൃഷി ഒന്നും കൂടി വിപുലീകരിക്കണം. കാരണം 2 മാസം കഴിഞ്ഞാൽ മഴ വരും. അപ്പോൾ നമുക്ക് ഈ ബെഡൊക്കെ കുറച്ചും കൂടി ഹൈറ്റിലേക്ക് ആക്കണം. അതായത് മഴ വന്ന് വെള്ളം നിൽക്കാത്ത രീതിയിൽ ഹൈറ്റിലേക്ക് ആക്കണം. എന്നിട്ട് വേണം കൃഷി തുടങ്ങാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഈവനിങ്ങിൽ കൃഷിയിടത്തിലെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ കുക്കിംഗ് കൂടെ കാണാം കേട്ടോ.
ഒരു ഈവനിങ്ങിലേക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു നൂഡിൽസിൻ്റെ റെസിപ്പി കൂടി ആയല്ലോ.
ചെറിയൊരു കുക്കിംഗ്.
അപ്പം നിങ്ങൾ വിചാരിക്കണം സുമി എന്താ പിന്നെയും ഡ്രസ്സ് മാറിയെന്ന്. ഡ്രസ്സ് മാറി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുളിക്കാൻ പോയി വൈകുന്നേരം, കാരണം ഇവിടെ ഫുൾ പൊടിയാണല്ലോ. അപ്പം എങ്ങനെ പുറത്ത് പച്ചക്കറിക്കാണെങ്കിൽ എന്തിനാണെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ മേല് മൊത്തം ചെളിയാകും. പിന്നെ ആ ഒരു ചെളി വെച്ചിട്ട് നമുക്ക് കടന്നുറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കുളിയൊക്കെ വീണ്ടും മേല് കഴുകി വന്നു, ഡ്രസ്സൊക്കെ മാറി. അപ്പം ഞാനൊരു നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാണ്. ഒരു സിമ്പിളായിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഹെൽത്തി വേയിൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന നൂഡിൽസൊക്കെ ഈ മൈദപ്പൊടീൻ്റെ അങ്ങനത്തെ ആയിരിക്കുമല്ലോ നൂഡിൽസ്, അതും കൂടെ ഉണ്ടാക്കണ്ടാവുമല്ലോ. പക്ഷേ ഗോതമ്പ് പൊടീന്ന് വെച്ചാൽ വീറ്റ് നൂഡിൽസ് വാങ്ങാൻ കിട്ടും. അത് വെച്ച് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, കുറച്ച് പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ടിട്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ സിമ്പിളായിട്ട് എങ്ങനെ നൂഡിൽസ് നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളതും കൂടെ കാണിച്ചു തരാം.
അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും നൂഡിൽസ് അത്ര ഹെൽത്തി ഒന്നല്ല, ഹെൽത്തി വേയിൽ നമുക്ക് ശ്രമിക്കാനേ ഉള്ളൂ. പിന്നെ ഞാനിതിവിടെ ഉണ്ടാക്കുന്നത് ഹെൽത്തി വേയിലൊന്നല്ല കേട്ടോ, നമുക്ക് കഴിക്കാൻ പാകത്തിന് നൂഡിൽസ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പീസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
ആദ്യം എണ്ണ ചൂടായിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി കുനുകുനാ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, ഉള്ളി, പിന്നെ ക്യാരറ്റ് വേണമെങ്കിൽ ചേർക്കാം. ഞാനിത് ഇങ്ങനെ സ്ലൈസ് ആക്കി അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് കേട്ടോ, ഇങ്ങനെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് തിന്നായിട്ട്.
പിന്നെ ഈ വെള്ളം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാബേജ്. പിന്നെ നിങ്ങളെ കയ്യിൽ പച്ചക്കറികളൊക്കെ ഉണ്ട്, ബീൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഞാൻ ഇപ്പോൾ തൽക്കാലം അതൊന്നും ഇടുന്നില്ല. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നൂഡിൽസ് ഉണ്ടാക്കാൻ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരുപാട് വഴണ്ടു പോകുന്നു വേണ്ട, ഭയങ്കര സോഫ്റ്റായിട്ട് വഴണ്ടു പോകേണ്ട ആവശ്യമില്ല. കാരണം നമുക്കറിയാലോ ചൈനീസ് ഫുഡെല്ലാം നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന, അതായത് നല്ല ഹൈ ഫ്ലെയിമിൽ ഹാഫ് കുക്കിൽ ഉണ്ടാക്കുന്നതാണ്. പിന്നെ നൂഡിൽസ് ഇങ്ങനെ തന്നെ ഉണ്ടാക്കാവുന്നൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ എൻ്റെ സ്റ്റൈലാണ്, ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇത് ഉണ്ടാക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന നൂഡിൽസിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല. അതായത് അതിൻ്റെ പൊടി ഇടുമ്പോൾ വലിയ ടേസ്റ്റ് ഇല്ല. പിന്നെ എനിക്കതൊരു ഹെൽത്തി ആയിട്ടും തോന്നിയിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് മാറ്റിയിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി തുടങ്ങി കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ ഒരു വട്ടെങ്കിലും. പിന്നെ ഹെൽത്തി എന്ന് പറഞ്ഞാൽ നൂഡിൽസിൻ്റെ ആ ഒരു സംഭവം, നൂഡിൽസ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ കുഴ കുഴായിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം ഒന്നല്ല. പക്ഷെ അതിന് പകരം വീറ്റ് നൂഡിൽസ് ആണെങ്കിൽ പിന്നെയും ഓക്കെയാണ്. എന്താണെങ്കിലും പ്രോസസ്സ് ചെയ്ത് വരുന്ന ഫുഡുകളൊക്കെ അത്രയ്ക്ക് ഹെൽത്തി ഒന്നുമല്ല. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് പച്ചക്കറി കഴിക്കാന്നുള്ള ആ ഒരു ഇതും കൂടെ ഉണ്ട്. എണ്ണയൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, അത് മതി. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു ഹാഫ് ബോയിലായാൽ മതി, ബോയിലല്ല ഹാഫ് കുക്കായാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതിപ്പോൾ ഈ ഒരു ലെവലിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കാം. ഈ ടൊമാറ്റോ സോസ് ഒഴിക്കുന്ന സമയത്ത് ഞാനൊന്ന് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് സോയാ സോസ് കൂടെ ഒഴിക്കാം. ഈ ടൊമാറ്റോ സോസും സോയാ സോസും ഒഴിച്ചതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ഉപ്പിടാൻ കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോകും, കാരണം സോയാ സോസിൽ ഉപ്പിൻ്റെ അംശമുണ്ട്. അപ്പം ഞാൻ പാകത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വേവിച്ചെടുത്ത നൂഡിൽസാണ്, ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്ത നൂഡിൽസാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ തീ ഓഫാക്കിയിട്ട് ആ പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം ഒഴിക്കണം. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കാതെ നിൽക്കും കേട്ടോ. എന്നിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം.
പിന്നെ നൂഡിൽസൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. അതായത് ഇതൊക്കെ ചെയ്യുന്നത് ഹൈ ഫ്ലെയിമിലാവണേ, എന്നെങ്കിലുള്ളൂ നമുക്കത് പക്ക പെർഫെക്റ്റിൽ കിട്ടുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒട്ടി പോണ പോലെ തോന്നും. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് ഇളക്കി വരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നൂഡിൽസിൻ്റെ റെസിപ്പി. വളരെ സിമ്പിളാണ്. ആ പൊടി ഇടുന്നതിനെക്കാട്ടും നല്ലതാണ് ഇത്. പിന്നെ ഏറ്റവും ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ അതിന് മുകളിൽ വിതറാം. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡ്.